വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് ഹമാസ് അറിയിച്ചിട്ടും റഫയിൽ കടന്നുകയറി ഇസ്രയേൽ സേന. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചുകയറിയ ഇസ്രയേലി സൈനിക ടാങ്കുകൾ palestine അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തു. നിരവധി ഹമാസ് പോരാളികളെ വധിച്ചതായും ഒളിയിടങ്ങളിൽ തകർത്തതായും സൈന്യം അവകാശപ്പെട്ടു. റഫ, കറം അബൂസാലാം അതിർത്തികൾ ഇസ്രയേൽ അടച്ചതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക ശേഷികൾ തകർക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ് റഫ പിടിച്ചെടുത്തതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ ആക്രമണം അനിവാര്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് ബന്ദിയായ ഇസ്രയേൽ സ്വദേശി ജൂഡി ഫ്രെയിൻസ്ട്രൈൻ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ കസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ അറിയിച്ചു. ഒരു മാസം മുമ്പാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ജൂഡിക്ക് സാരമായി പരിക്കേറ്റത്. ഹമാസിന്റെ ശക്തി കേന്ദ്രമാണെന്നാരോപിച്ച് റഫേൽ ആക്രമണം ആസന്നമാണെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് പ്രദേശവാസികൾ ഒഴിഞ്ഞു പോകുന്നതിനിടെ തിങ്കളാഴ്ച രാത്രി അപ്രത്യക്ഷമായാണ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നുവെന്ന ഇസ്മയിൽ ഹനിയുടെ പ്രഖ്യാപനം വന്നത്. ഇതോടെ ഗാസയിൽ പലസ്തീനികൾ ആഹ്ലാദ പ്രകടനം നടത്തി. എന്നാൽ ഇസ്രയേൽ കേന്ദ്രങ്ങളിൽ പ്രഖ്യാപനം അമ്പരപ്പാണ് സൃഷ്ടിച്ചത്. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങളിൽ ചിലത് സ്വീകാര്യമല്ലെന്നും അംഗീകരിക്കില്ലെന്നും ആദ്യം നിലപാടെടുത്ത ഇസ്രയേൽ പിന്നീട് അനൌദ്യോഗിക ചർച്ചയ്ക്ക് തയ്യാറാക്കുകയായിരുന്നു. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് അനൌദ്യോഗിക ചർച്ചയ്ക്കായി ഇസ്രയേൽ സംഘം കെയ്റോയിലേക്ക് തിരിച്ചു. നാൽപ്പത്തിരണ്ട് ദിവസം വീതം നീളുന്ന മൂന്ന് ഘട്ടങ്ങളിലായി ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറാനുള്ള വെടിനിർത്തൽ കരാറാണ് ഹമാസ് അംഗീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അവശേഷിക്കുന്ന നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികളിൽ മുപ്പത്തിമൂന്ന് പേരെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കും. ഇതിനു പകരമായി പലസ്തീനി തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കണം. ഗാസയിൽ നിന്ന് ഭാഗികമായി പിന്മാറുകയും വേണം. അടുത്ത ഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണം. അവസാന ഘട്ടത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഇതോടെ ഗാസയ്ക്ക് മേലുള്ള ഉപരോധം നീക്കുകയും പുനർനിർമ്മാണം ആരംഭിക്കുകയും വേണം. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ അംഗീകരിക്കില്ലെന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ പോരാട്ടം തുടരുമെന്നാണ് ഇസ്രയേൽ നിലപാട്. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രയേൽ ഭരണകൂടത്തിനുമേൽ അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ സമ്മർദ്ദം ശക്തമാക്കണമെന്ന ആവശ്യവുമായി ബന്ദികളുടെ ബന്ധുക്കൾ പ്രക്ഷോഭം ശക്തമാക്കി. റഫയിലേക്കുള്ള കടന്നുകയറ്റം വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കുമെന്നും ഹമാസ് പ്രതികരിച്ചു. റഫ അധിനിവേശം ഇസ്രയേലിന്റെ മറ്റൊരു യുദ്ധക്കുറ്റകൃത്യമാണെന്ന് തുർക്കിയും സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് ഈജിപ്തും വംശഹത്യയിൽ അന്താരാഷ്ട്ര സമൂഹം പ്രതികരിക്കണമെന്ന് സൗദി അറേബ്യയും നിലപാട് വ്യക്തമാക്കി. റഫ ആക്രമണം വീണ്ടും ചോരപ്പുഴയ്ക്ക് കാരണമാകുമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ വക്താവ് ജോസഫ് ബോറൽ പ്രതികരിച്ചു. ഹമാസും ഇസ്രയേലും പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ഗാസയിൽ വെടിനിർത്തലിന് വഴിയൊരുക്കണമെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസും ആവശ്യപ്പെട്ടു. ഇത്രയധികം സാധാരണക്കാരെ കൊന്നിട്ടും നശിപ്പിച്ചിട്ടും മതിയായില്ലേയെന്ന് ഐക്യരാഷ്ട്രസഭാ മേധാവി ആന്റണിയോ ഗുട്ടറസ് ചോദിച്ചു. വീടുകൾ നഷ്ടപ്പെട്ട പതിനാല് ലക്ഷം പലസ്തീനികൾ അഭയം പ്രാപിച്ച റഫയ്ക്ക് നേരെയുള്ള ആക്രമണം രാഷ്ട്രീയ വിപത്തും മാനുഷിക ദുരന്തവുമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറിലധികം ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ മുപ്പത്തിനാലായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഈ കണ്ടതൊന്നും മതിയായില്ലേ? സാധാരണക്കാർ കൂട്ടമരണവും നശീകരണവും അനുഭവിച്ചത് മതിയായില്ലേ? റഫയ്ക്ക് നേരെയുള്ള ആക്രമണം മാനുഷിക ദുരന്തമായിരിക്കും, അബദ്ധം ചെയ്യരുതെന്നും ഗുട്ടറസ് പറഞ്ഞു. ഇതിനകം ക്ഷാമം പിടിപെട്ട ഗാസയിലേക്ക് ആവശ്യ സഹായ സാമഗ്രികൾ എത്തിക്കാൻ ഇസ്രയേൽ അടച്ച അതിർത്തികൾ ഉടൻ തുറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മനുഷ്യജീവിതം അതീവ ഗുരുതരാവസ്ഥയിലായ ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള റഫ, കെരം ഷലോം അതിർത്തികൾ അടച്ചുപൂട്ടുന്നത് കടുത്ത ദോഷം സൃഷ്ടിക്കുമെന്നും അവ ഉടൻ തുറക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. News desk Keralakaumudi.